കീരമ്പാറ പഞ്ചായത്തിൽ ഹരിതകർമ്മസേന ചെരുപ്പ്, ഇ-വേസ്റ്റ് തുടങ്ങിയ വേസ്റ്റുകൾ ബുധനാഴ്ച ശേഖരിക്കും.
കീരമ്പാറ പഞ്ചായത്തിൽ ചെരുപ്പ്, ഷൂസ്, ബാഗ്, ഇ-വേസ്റ്റ്, റെക്സിൻ വസ്തുക്കൾ, ബൾബ്, ട്യൂബ് ലൈറ്റ് എന്നീ വേസ്റ്റുകളുടെ ശേഖരമാണ് 2 ദിവസങ്ങളിലായി ഹരിതകർമ്മസേന നടത്തുന്നത്. ബുധനാഴ്ച കൂടി ഇത്തരം മാലിന്യങ്ങൾ ശേഖരിക്കും. പൊതുജനങ്ങൾക്ക് വീടുകളിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഒഴിവാക്കാനുള്ള അവസരമാണ് ഇതുവഴി ലഭ്യമാകുന്നത്. മാലിന്യ ശേഖരണത്തിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന റോജോ, ജിജോ ആന്റണി, മഞ്ജു സാബു, ഗോപി മുട്ടത്ത്, ഷാൻഡി ജോസ്, ബേസിൽ ബേബി, വി കെ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ 27, 28, ഇന്നും നാളെയുമായിട്ട് ഈ പഞ്ചായത്തിലുള്ള എല്ലാ വേസ്റ്റുകളും, അതായത് നമ്മൾ ആക്രി എടുക്കില്ലാത്ത രീതിയിലുള്ള മറ്റുള്ള വേസ്റ്റുകൾ, അതായത് ചെരുപ്പ്, വള്ളിച്ചെരുപ്പ്, അതുപോലെ റെക്സിൻ ഐറ്റംസ്, അതുപോലെ തന്നെ ഇ വേസ്റ്റുകളടക്കം നിരവധി വീടുകളിൽ കുട്ടികളുടെ ഷൂസ്, ബാഗുകളടക്കം സാധനങ്ങൾ നമുക്കറിയാം വീടുകളിൽ കെട്ടിക്കിടക്കുകയാണ്. അതെല്ലാം 2 ദിവസമായിട്ട് പഞ്ചായത്ത് ഒരു പ്രൊജക്റ്റ് വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്.
News desk, KCV news.